റഷ്യൻ എണ്ണ വാങ്ങുന്നത് പൂർണമായും അവസാനിപ്പിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ എണ്ണ കമ്പനിയായ Mukesh Ambani യുടെ Reliance Industries ലിമിറ്റഡ്. ഗുജറാത്തിലെ ജാംനഗറിലുള്ള പ്രത്യേക സാമ്പത്തിക മേഖലയിലെ കമ്പനിയുടെ റിഫൈനറിയാണ് നവംബർ 20 മുതൽ എണ്ണ വാങ്ങുന്നത് പൂർണമായും നിർത്തിയത്. വ്യാഴാഴ്ച വൈകി കമ്പനി ഇക്കാര്യം പ്രസ്താവനയിലൂടെ അറിയിക്കുകയായിരുന്നു. റോസ്നെഫ്റ്റ്, ലുക്കോയിൽ തുടങ്ങിയ റഷ്യൻ കമ്പനികൾക്കെതിരെ US പ്രഖ്യാപിച്ച ഉപരോധം വെള്ളിയാഴ്ച പ്രാബല്യത്തിൽ വരുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പാണ് റിലയൻസ് തീരുമാനം. റോസ്നെഫ്റ്റ്, ലുക്കോയിൽ കമ്പനികളാണ് റഷ്യൻ എണ്ണയുടെ 70% ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നത്. ദിനംപ്രതി 5 ലക്ഷം ബാരൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ റോസ്നെഫ്റ്റുമായാണ് റിലയൻസിന് കരാറുണ്ടായിരുന്നത്. ഭൂരിഭാഗം കമ്പനികളും റഷ്യൻ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിച്ചതോടെ ഇന്ത്യക്കെതിരെ ചുമത്തിയ 25% അധിക തീരുവ US പിൻവലിച്ചേക്കുമെന്നാണ് സൂചന. മാത്രമല്ല, മാസങ്ങളായി നീളുന്ന ഇന്ത്യ US വ്യാപാര ചർച്ച ഉടൻ യാഥാർത്ഥ്യമാകാനും കമ്പനികളുടെ നടപടി സഹായിക്കും. യൂറോപ്യൻ യൂണിയൻ ഉപരോധം അടുത്ത വർഷം ജനുവരി 21-ന് പ്രാബല്യത്തിൽ വരുന്നതിന്റെ മുന്നോടിയായി റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണമായും അവസാനിപ്പിക്കുകയാണെന്ന് റിലയൻസ് അറിയിച്ചു. അതേസമയം ഉപരോധം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആവശ്യപ്പെട്ട റഷ്യൻ എണ്ണയുടെ വിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ 20-ന് ശേഷം എത്തുന്ന റഷ്യൻ എണ്ണ ആഭ്യന്തര വിപണിക്ക് വേണ്ടിയുള്ള റിഫൈനറിയിൽ സംസ്കരിക്കുമെന്നും റിലയൻസ് വ്യക്തമാക്കി. റഷ്യയുടെ എണ്ണ സംസ്കരിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് യൂറോപ്യൻ യൂണിയൻ ജൂലൈയിൽ ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷം ജൂൺ വരെ 21.66 ദശലക്ഷം ടൺ സംസ്കരിച്ച എണ്ണയാണ് യൂറോപ്പിലേക്ക് റിലയൻസ് കയറ്റുമതി ചെയ്തിരുന്നത്. ഡീസൽ, പെട്രോൾ, ജെറ്റെണ്ണ, നാഫ്ത തുടങ്ങിയവയാണ് റിലയൻസിന്റെ ഉൽപ്പന്നങ്ങൾ. യൂറോപ്പിലേക്കാണ് കമ്പനിയുടെ 28% എണ്ണ ഉൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യുന്നത്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടിയാണ് റോസ്നെഫ്റ്റിനും ലുക്കോയിലിനുമെതിരെ US president Donald Trump ഉപരോധം ഏർപ്പെടുത്തിയത്. 2022 ഫെബ്രുവരിയിൽ ഉക്രൈനെതിരെ യുദ്ധം തുടങ്ങിയ ശേഷം റഷ്യയുടെ എണ്ണ ഏറ്റവും കൂടുതൽ വാങ്ങിയ രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. മൊത്തം എണ്ണ ഇറക്കുമതിയുടെ 30 മുതൽ 35% റഷ്യയിൽ നിന്നായിരുന്നു. ചൈനയാണ് റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താവ്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ US 25% അധിക നികുതി ചുമത്തിയത്. ഈ വർഷം അവസാനത്തോടെ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി പൂർണമായും അവസാനിക്കുമെന്ന് വ്യാപാര ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ട്രംപ് പറയുകയും ചെയ്തിരുന്നു. റിലയൻസിന്റെ ഒരു വലിയ വിപണിയായ യൂറോപ്യൻ യൂണിയൻ റഷ്യൻ ഊർജ്ജ വരുമാനം ലക്ഷ്യമിട്ട് നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. റഷ്യൻ ക്രൂഡ് ഓയിലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ധനങ്ങളുടെ ഇറക്കുമതിയും വിൽപ്പനയും നിയന്ത്രിക്കുന്ന നടപടികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് പാലിക്കുന്നതിനായി കയറ്റുമതിക്ക് മാത്രമുള്ള റിഫൈനറിയിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ സംസ്കരിക്കുന്നത് റിലയൻസ് നിർത്തി. ഏത് വലിയ വ്യവസായ ഫാക്ടറിയും പോലെ റിഫൈനറിക്ക് മുമ്പത്തെ അസംസ്കൃത വസ്തുക്കളുടെ ശേഖരമുണ്ടാകും. ഇത് നിലവിൽ സംസ്കരിച്ച ഇന്ധനങ്ങളാക്കി മാറ്റുന്നു. പഴയ ശേഖരം തീർന്നാൽ പുതിയ ഉൽപ്പന്നങ്ങൾ റഷ്യൻ ഇതര എണ്ണയിൽ നിന്ന് മാത്രമായിരിക്കും നിർമ്മിക്കുക. കഴിഞ്ഞ മാസം റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതി സ്ഥാപനങ്ങളായ റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നിവയ്ക്ക് US ഉപരോധമേർപ്പെടുത്തിയപ്പോൾ ബാധകമായ എല്ലാ നിയന്ത്രണങ്ങളും പാലിക്കുമെന്നും ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി റിഫൈനറി പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തുമെന്നും കമ്പനി വ്യക്തമാക്കിയിരുന്നു. ഉക്രൈനിലെ യുദ്ധതന്ത്രങ്ങൾക്ക് ധനസഹായം നൽകുന്നുവെന്നാരോപിച്ച് US president Donald Trump റഷ്യയിലെ രണ്ട് വലിയ എണ്ണക്കമ്പനികൾക്ക് ഉപരോധമേർപ്പെടുത്തിയതോടെ ഈ സാഹചര്യം മാറിയേക്കാം. കൂടാതെ 2026 ജനുവരി മുതൽ റഷ്യൻ ക്രൂഡ് ഓയിലിൽ നിന്ന് നിർമ്മിച്ച ഇന്ധനങ്ങളുടെ ഇറക്കുമതി യൂറോപ്യൻ യൂണിയൻ നിരോധിച്ചിട്ടുമുണ്ട്. റഷ്യൻ ക്രൂഡ് ഓയിൽ പ്രതിദിനം 5 ലക്ഷം ബാരൽ വരെ വാങ്ങുന്നതിനായി റോസ്നെഫ്റ്റുമായി 25 വർഷത്തെ കരാർ ഒപ്പിട്ട റിലയൻസ് US ഉപരോധം വന്നതു മുതൽ റഷ്യൻ ഇറക്കുമതി കുറയ്ക്കുകയാണ്. US റിലയൻസിന് വലിയ ബിസിനസ് താൽപര്യങ്ങളുണ്ട്. 2022 ഫെബ്രുവരിയിൽ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ ഏകദേശം 35 ബില്യൺ US dollar മൂല്യമുള്ള റഷ്യൻ എണ്ണ വാങ്ങിയ റിലയൻസ് ഈ വർഷം ജൂലൈ അവസാനം യൂറോപ്യൻ യൂണിയൻ മോസ്കോയ്ക്കെതിരെ 18-ാമത്തെ ഉപരോധ പാക്കേജ് സ്വീകരിച്ചതിന് തൊട്ടു പിന്നാലെ തങ്ങളുടെ ഇറക്കുമതിയിൽ പുനർക്രമീകരണം ആരംഭിച്ചിരുന്നു. ഇറക്കുമതിയുടെ ആവശ്യം മറ്റൊരു മേഖലയിലേക്ക് മാറ്റുന്നതാണ് പുനർക്രമീകരണം. ഈ നീക്കം ഇപ്പോൾ കൂടുതൽ വേഗത്തിലായേക്കാമെന്ന് വ്യവസായ വൃത്തങ്ങളും പറയുന്നുണ്ട്. News desk, Keralakaumudi.